ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഞങ്ങൾ ഇതാ മഹാരാഷ്ട്ര ഏകദേശം ഓടി തീരാറായി. ഇനി കർണാടകയ്ക്കാണ് എത്തിക്കൊണ്ടിരിക്കാൻ പോവാണ്. ഒരു 10-40 കിലോമീറ്റർ കൂടി പോയാൽ മഹാരാഷ്ട്ര കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഒരു 1.5 കിലോ ചിക്കൻ വാങ്ങി. ഒരു കിലോന് 240 രൂപയാണ്. ഞങ്ങൾ സാധാരണ ഒരു കിലോന് വാങ്ങാറ്. ഇന്ന് മൂന്നാളുണ്ടാവുകൊണ്ട് 1.5 കിലോ വാങ്ങി. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. റണ്ണിങ്ങിലാണ് ഞങ്ങൾ ഭക്ഷണം. ഇതാ ഇവിടെ ചോറാണ് ഈ കിടക്കുന്നത്. ചോറ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കിടക്കുന്നത്. വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉള്ളി. അപ്പോൾ മുതലാളിയാണ് ഇതൊക്കെ ശരിയാക്കണത്. സാഫി വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ക്യാമറമാനാണ്. കുക്കെല്ലാം നമ്മളെ കയ്യിലാണ് കേട്ടോ. നമ്മളെ കൺട്രോളാണ് കുക്കിങ്. അത് ഞാൻ സാഫിക്ക് വിട്ടു കൊടുക്കൂല. കുക്കിങ് നമ്മളാണ്. പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ചെറിയ റോഡാണ്, സിംഗിൾ റോഡാണ്. ചിക്കൻ ഉണ്ട്, ചിക്കൻ കേക്കുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് വാഹനത്തിൽ. മൂന്ന് പേര് വാഹനത്തിലുണ്ട്. റണ്ണിങ്ങിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ലൈലൻഡ്. ലൈലൻഡ് വാഹനം എന്ന് പറഞ്ഞാൽ അതാണ്. എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഒരു ഭാരത് ബെൻസ് ആണെങ്കിൽ ഈ പണിയൊന്നും നടക്കൂല. നമുക്ക് നാട്ടിലോട്ട് എത്രയും പെട്ടെന്ന് എത്തണമെന്നുണ്ട്. അത് കാരണം ഞങ്ങൾ വഴിയിൽ നിർത്താതെ റണ്ണിങ്ങിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേത് ഒരു 1.5 മണിക്കൂർ അതിന് പോവും. കുറച്ച് കഴിഞ്ഞിട്ട് ടയർ ചൂടാറാനൊന്ന് നിർത്തും. പിന്നെന്താണ്, നല്ല കാടും മലയും മഞ്ഞൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഇപ്പം സമയം ഏകദേശം 2 മണിയായി. മുന്തിരി കൃഷിയാണ്, മുന്തിരിയാണ്. നമ്മുടെ നാട്ടിലേക്ക് എല്ലാം മുന്തിരി വരുന്നത് ഇവിടുന്നാണ്. ഇവിടെ സംഗോള, ജത്ത്, സാംഗ്ലി ഈ സൈഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മുന്തിരി നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്. പന്ത്രാപ്പൂര്, ഞങ്ങളിപ്പോൾ ഉള്ളത് പന്ത്രാപ്പൂരാണുള്ളത്. ചെറിയ ചെറിയ വീടുകളാണ് ഇവിടെ എല്ലാം.
ഇപ്പം മുന്തിരിൻ്റെ സീസണല്ല, അപ്പം മുന്തിരി അൺസീസണാണ്, ഈ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുന്തിരി, മാമ്പഴം, അങ്ങനെ അങ്ങനെ പോകുന്നു കേസ്. ഈ കാണുന്നത് ഉള്ളിയാണ്, ഈ നാറ് പോലെ കാണുന്നത് വലിയ ഉള്ളിയാണ്, അത് സവോള. അങ്ങനെ ഞങ്ങളിനി ചോറായിട്ട് വേണം കറിയെല്ലാം ഉണ്ടാക്കാൻ. ഇതാണ് കേസ് ഞങ്ങളെ മിക്സി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് തക്കാളി അരിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. കുനു കുനാ അരിഞ്ഞു കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ മുതലാളി. തക്കാളി ആ താത്തണ്ടല്ലോ പറയുന്നത് കുനു കുനാ കുനു കുനാ. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചോറ് കറിയായിട്ട് ബാക്കി. അങ്ങനെ ചോറായി, ഇനി ഇത് വാങ്ങി വെച്ചാൽ മതി. ഇനി ചിക്കൻ കഴുകണം, ചിക്കൻ കറി ഉണ്ടാക്കണം, കുറച്ച് പൊരിക്കണം എന്നുണ്ട്. വേണ്ട, കറി മതി. അങ്ങനെ ചിക്കൻ കഴുകി വെച്ചു. 1.5 കിലോ ചിക്കനാണ്, 350 രൂപ ഇറച്ചിയായിട്ട് 1.5 കിലോ. സാധാരണ ഞങ്ങൾ 1 കിലോ വാങ്ങാറ്. ഇന്നിപ്പോൾ ഞങ്ങൾ മൂന്നാളുണ്ടാകൊണ്ട് കിടക്കട്ടെ, മുതലാളിൻ്റെ വകയാണ്. ഫുള്ള് ചിലവ് മുതലാളിൻ്റെ വക കേട്ടോ. സലീംകുമാർ തന്നെ ബോംബെയിൽ നിന്ന് കാറെടുത്ത് കൊച്ചിക്ക് എത്തുന്നത് വരെ പറഞ്ഞ മാതിരി ഞങ്ങൾ പോകുന്നത് ഇതുവരെ ഞങ്ങൾക്കൊരു പൈസക്ക് ചിലവില്ല. ഫുള്ള് ഞങ്ങളിതാ ഈ മുതലാളി, ഞങ്ങളെ ഫൈസൽ മുതലാളി. ഇനിയോ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ രണ്ടാൾക്കും 1000 ഉറുപ്പിയും തരും. രണ്ടാൾക്കും ഒരു 1000 1000 വെച്ചോളി പറഞ്ഞാണ് ഞങ്ങൾക്ക് തരും.
മുതലാളിക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
അതാണ് ഞങ്ങളെ ഫൈസൽ മുതലാളി. അങ്ങനെ ചോറായി, ഇനി കറിയാക്കണം. ചോറ് കുക്കറിൽ ആവിയിൽ കിടക്കുകയാണ്. ഈ ചോറായി, ഇനി കറി ഉണ്ടാക്കണം. മല്ലിച്ചപ്പ് കിട്ടിയില്ല, ഇനിയിപ്പോൾ വാങ്ങാനൊന്നും ആവില്ല. ഇനി ചിക്കൻ കറി ഉണ്ടാക്കണം. ചിക്കൻ കറി പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി പിന്നെ പേസ്റ്റാണുള്ളത്. ഇഞ്ചി കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ പേസ്റ്റാക്കി.
അങ്ങനെ ഇഞ്ചി പേസ്റ്റ് ഇട്ടു, വെളുത്തുള്ളി പച്ചമുളക് ആദ്യം ഒന്ന് അരച്ചു. ഇനി വല്യുള്ളി ഉണ്ട്, ഇനി തക്കാളി ഇടാനുണ്ട്. അങ്ങനെ തക്കാളി ഇട്ടു, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഇത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. വണ്ടി പോകണം, വണ്ടി മൂവ് ചെയ്യണം. അപ്പോഴൊക്കെ റണ്ണിങ്ങിലാണ്. ഞാൻ ചോപ്പ് മുതലാണ്. ഇന്നിവിടെ ദസറയാണ്, ദസറ. ഭയങ്കര ആവേശം, ഉത്സവവും പാട്ടും കളിയും, ഭയങ്കര പരിപാടിയാണ്. ഇനി ഒരു 8-10 ദിവസം. ഇനി ഇവിടേക്ക് ലോഡായിട്ട് വരാതിരിക്കാമല്ലോ. മഹാരാഷ്ട്ര, കർണാടക ഒക്കെ ഭയങ്കര ഉത്സവമാണ്. അങ്ങനെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളവും പാരണം. അങ്ങനെ നമ്മളെ ചോറ് കറിയെല്ലാമായി. അങ്ങനെ നമ്മളെ ഈ വീഡിയോ ഇവിടെ കഴിയാൻ പോവാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ വരും. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കൂ. സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ നെക്കി. ഞങ്ങൾ ബീജാപൂര്, മംഗൾവേട, പന്ത്രാപൂര്. അങ്ങനെ പന്ത്രാപൂരാണ് ഇപ്പോൾ ഉള്ളത്. വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കണേ. അവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്, റെയിൽവേ ഗേറ്റ് അടച്ചിക്കണം. ഇനി ഞങ്ങൾ പന്ത്രാപൂര്, മംഗൾവേട വഴി ബീജാപൂർ.
ഇതിലൊക്കെ മഴ പെയ്തിട്ട് തോന്നുന്നുണ്ട്, നല്ല വെള്ളമുണ്ട് റോട്ടിൽ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. എവിടേക്ക്? ഓക്കെ.